ഓ, ഇവിടെ നടന്ന് നടന്ന് കാല് കുഴഞ്ഞു.
പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ വേണുക്കുട്ടന്റെ അഥവാ നക്സൽ കുട്ടന്റെ ഓപ്പൺ എയർ ബാർബർ ഷോപ്പിന്റെ ഉദ്ഘാടനം ഇന്ന് നടക്കുകയാണ്. നിങ്ങളേവരെയും ഹൃദയപൂർവ്വം ഈ മഹനീയമായ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഓ, ഇന്നാ നമ്മുടെ നക്സൽക്കുട്ടന്റെ ബാർബർ ഷോപ്പ് ഉദ്ഘാടനം അല്ലേ?
ഞാൻ രാവിലെ ഷേവ് ചെയ്തതാ, എന്നാലും ഉദ്ഘാടനമല്ലേ, ഈ മീശ ഒന്ന് ഷേപ്പ് ചെയ്തേക്കാം.
വേണമെങ്കിൽ അവിടം വരെ ഒന്ന് പോകാം, അല്ലാതെ മീശയും താടിയൊന്നും എടുക്കാൻ നിൽക്കണ്ട.
എനിക്കിത്തിരി സൗന്ദര്യം കൂടിപ്പോയത് കൊണ്ട് നിനക്ക് എന്നോട് നല്ല അസൂയുണ്ട് അല്ലേ?
ഓ, സൗന്ദര്യത്തിന്റെ പര്യായമേ. ആ നക്സൽക്കുട്ടനൊരു അരക്കിറുക്കനാടോ
എടാ, അത് അസൂയക്കാർ വെറുതെ പറയുന്നതല്ലേ.
എന്നും പറഞ്ഞങ്ങോട്ട് കയറിക്കൊടുക്ക്. അയാളെ മീശ വെട്ടുന്ന കത്രി കൊണ്ട് തന്റെ കൊരവള്ളി വെട്ടും.
അയ്യോ, അങ്ങനെ സംഭവിക്കോ? ഏ,
വട്ടല്ലെങ്കിൽ പിന്നെ ആരെങ്കിലും കൊണ്ട് ഓപ്പണറി കൊണ്ട് ബാർബർ ഷോപ്പ് ഇടുവോ? അത് നീ പറ.
അത് പിന്നെ നക്സൽ കുട്ടനൊരു പ്രകൃതി സ്നേഹിയായതുകൊണ്ടാ. എടാ, നീ ഉദ്ദേശിക്കുന്ന കണക്ക് അവനൊരു തീവ്രവാദിയൊന്നുമല്ല, അവനൊരു ലോല ഹൃദയനടാ.
കണ്ടറിയാത്തവൻ കൊണ്ടറിയും. തേ ലോല നോക്കി നിപ്പുണ്ട്.
ദൈവമേ, ഉദ്ഘാടനമായിട്ട് രണ്ടിര വരുന്നുണ്ടല്ലോ.
നിനക്കുള്ളത് നീ ചെന്ന് വാങ്ങിച്ചു.
എന്തായാലും നമുക്കൊന്ന് കണ്ടിട്ട് പോകാം, നീ വാ.
ആ വാ വാ വാ, വേണുക്കുട്ടന്റെ ഓപ്പണർ ബാർബർ ഷോപ്പിലേക്ക് സ്വാഗതം.
നോക്കടാ, ആ നിഷ്കളങ്കമായ മുഖം കണ്ടോ, കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ.
ഓ, മുടി അങ്ങ് വല്ലാണ്ട് വളർന്നല്ലോ. വെട്ടിയാലോ? മീശ അങ്ങ് വടിച്ചാലോ?
വേണ്ട,
വേണ്ടേ? ഓ സുന്ദര, ഒരു ഫേഷ്യൽ ആയാലോ?
ആത്മാർത്ഥത കണ്ടോടാ, സ്വന്തം ജോലിയോടുള്ള ആത്മാർത്ഥത.
ആത്മാർത്ഥതയല്ലേ? ഞാൻ കരുതി ഈ നാഗവല്ലി അല്ലിക്ക് ആഭരണം എടുക്കാൻ പോവാ.
അപ്പൊ എങ്ങനെയാ, ഇരിക്കല്ലേ?
പിന്നെന്താ, ഇരുന്ന് കഴിഞ്ഞു.
ആ ഇരുന്നോ.
കുട്ടാ, ഏറ്റ ഈ മീശ ഒന്ന് ഷേപ്പ് ചെയ്ത് നല്ല കൊമ്പ മീശയാക്കി തരാം.
എപ്പാക്കി ചോദിച്ചാ മതി.
ആ, ഇപ്പൊ ശരിയാ.
ബോറടി മാറ്റാൻ ഞാൻ എന്റെ പഴയ കഥകളൊന്ന് പറഞ്ഞാലോ?
ഓ, വേണമെന്നില്ല.
ഏ എന്തോ എന്താ പറഞ്ഞേ?
വേണം വേണം, കഥ പറയണമെന്ന് പറഞ്ഞതാ.
കുട്ടൻ കുറെ കാലം ഇവിടെ ഇല്ലായിരുന്നല്ലോ, എവിടെ പോയിരുന്നു? അയ്യോ
അത് വയനാട്ടിൽ ഞാൻ നക്സൽ പ്രവർത്തനങ്ങൾ ഏർപ്പെടാൻ പോയിരിക്കുകയായിരുന്നു. നിങ്ങൾ ഈ ചാരു മജുംദാർ കനു സന്യാലെന്ന് കേട്ടിട്ടുണ്ടോ? അവരുടെ കൂടെ പ്രവർത്തിച്ചിട്ടുള്ളവനാ ഈ ഞാൻ.
നിനക്കിത് തന്നെ വേണം. കുട്ടൻ ആരെങ്കിലും കൊന്നിട്ടുണ്ടോ?
പൂ പറിക്കുന്ന ലാഘവത്തോടെ മൂന്നെണ്ണത്തിന് ഞാൻ കഴുത്തറുത്തത്.
അയ്യോ, എനിക്ക് മീശ താടി ഒന്നും
അയ്യോ,
നിക്കണ അവിടെ,
വെട്ടട്ടായേ.
ഓടല്ലടാ, നിക്കടാ.
നിക്കണം. കുട്ടൻ സോപ്പിട്ട കുട്ടൻ വടിച്ചിരിക്കും. അതാ കുട്ടന്റെ തിയറി, മനസ്സിലായ?
ഓ ഭാഗ്യം, തല വെട്ടിയില്ല, മീശ വെട്ടിയുള്ളൂ.
കൊള്ളാം, മിടുക്കനായി. ഉദ്ഘാടന ദിവസമായതുകൊണ്ട് ചാർജൊന്നും വേണ്ട. ഏ, ഫ്രീ സർവീസ്. രണ്ട് പോക്കോ. പോ.
വാടാ പോ.
എടാ വേണ്ടടാ, വഴക്കുണ്ടാക്കണ്ടടാ. അമ്മേ,
മാറാം. കുട്ടൻ വെച്ച മീശ വെച്ച് കുട്ടനെ പേടിപ്പിക്കുന്നോടാ നിന്നെ ഞാൻ.
അയ്യോ അയ്യോ, വേണ്ട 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 ഓ വേണ്ട, എന്റെ മീശ.
മീശ വെട്ടുടാ, വെട്ടു.
അയ്യോ കുട്ട വേണ്ട,
വേണം
അയ്യോ അയ്യോ അയ്യോ, എന്നെ
അയ്യോ കുട്ട വേണ്ട,
വേണം
എന്നെ മുക്കല്ലേ, എന്നെ മുക്കല്ലേ,
അയ്യോ കുട്ട വേണ്ട.
വേണം.
അയ്യോ എന്നെ മുക്കല്ലേ മുക്കല്ലേ, അയ്യോ മുക്കല്ലേ മുക്കല്ലേ, അയ്യോ അയ്യോ അയ്യോ, എന്നെ മുക്കല്ലേ മുക്കല്ലേ, അയ്യോ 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 അയ്യോ,
ഇവനെ കടലിൽ മുക്കും ഞാൻ. വാടാ വാടാ വാടാ, കിടക്കണം കിട, കൊല്ലുവാടാ നിന്നെ. ആഹാ, കിടക്കടാ അവിടെ, കിടക്കടാ. ഉറങ്ങിക്കളയരുത്, കിടക്കവിടെ. വെള്ളത്തിൽ കിടന്ന് മുങ്ങാൻ പോടാ നിന്നെ ഞാൻ ഉറങ്ങുവാടാ.
അയ്യോ,
എന്നെ പിടിക്കരുത്, എന്നെ പിടിച്ചു, എന്നെ പിടിച്ചു, അവനെ പിടിക്കരുത്, അവനെ പിടിക്കരുത്.
എനിക്ക് വെള്ളം അലർജിയാണോ വേണ്ടി?
വെള്ളം കുടിച്ചാകടാ, വെള്ളം കുടിച്ചാകടാ.
അയ്യോ അയ്യോ,
കൈ പൊക്കണ്ട, കൈ പൊക്കണ്ട.
നീ പറഞ്ഞത് ശരിയാടാ, ഇവന്
അയ്യ അയ്യ, കൈയടി മൂറ്റി.
ആ ഓപ്പൺ എയറിലെ ബാർബർ ഷോപ്പുമായി ഓപ്പൺ എയറിലെ കുളിയായി.
ഭ്രാന്താ. അയ്യോ അയ്യോ.
അപ്പൂപ്പ, ദേ ഒരു ഓറഞ്ച് ചുരിദാറിട്ട ആള് വരുന്നു.
ഓറഞ്ച് ചുരിദാറോ? ആളോ?
ഉം, ഇതാലേ അപ്പൂപ്പനെ അമ്മമ്മ കോഴി കോഴിന്ന് വിളിക്കുന്നേ. ചുരിദാറെന്ന് കേട്ടാ മതി, ഒരു അങ്കിളാ വരുന്നേ.
കോടികൾ ചുരിദാറിട്ട് ആങ്കിൾ എവിടെ അടിയുള്ളത്?
ദേ നോക്ക്, പിന്നെ ഇതന്നെ.
എടാ രമേശ, എന്നാ ഉണ്ടോ വിശേഷം?
ആ എടാ രഘു, നീയായിരുന്നു. എന്റെ കുഞ്ഞു പറഞ്ഞ് ചുരിദാറിട്ടൊരു അങ്കിള് വരുന്നു.
ആഹാ, ഇതാ നിന്റെ കൊച്ചുമോളല്ലേ?
അല്ല, ഇതാണ് എന്റെ ഗ്രാൻഡ് ഫാദർ.
മോട മോള ഇന്ന് ബീച്ച് കാണാൻ വേണ്ടി എൻ്റെ കൂടെ ഇറങ്ങിയതാ.
ഞാൻ കൂടെ വന്നത് അപ്പൂപ്പന് നല്ല ബുദ്ധിമുട്ടായല്ലേ?
ഏയ്, എനിക്കെന്ത് ബുദ്ധിമുട്ട്.
ഉം, ഞാനില്ലായിരുന്നെങ്കിൽ കൊറേ ആന്റിമാരെ വായി നോക്കായിരുന്നല്ലേ?
ഏ
ഇതുപോലൊരു കുരിപ്പ് എൻ്റെ വീട്ടിലുണ്ട്, മോൻ്റെയാ.
മാളു, ഇത് അപ്പൂപ്പന്റെ കൊച്ചിലെ മുതലുള്ള കൂട്ടുകാരനാ.
അപ്പ ഇതെന്റെ അപ്പൂപ്പനെ പോലെ മൊത്തം ഡയ്യാ അല്ലേ?
ഉം, ഇവള് മുടുക്കിയാ.
ആ മാളു, ഈ അങ്കിള് വലിയ കലാകാരനാ. കഥയ്ക്ക് കഥ, പാട്ടിന് പാട്ട്, മിമിക്രിക്ക് മിമിക്രി.
അങ്കിളെ, എനിക്ക് ബോറടിക്കുക, എന്തെങ്കിലും ഒരു പ്രോഗ്രാം ചെയ്യാവോ?
അതിനെന്താ മോളെ? കാതികനല്ല കലാകാരനല്ല ഞാൻ.
അപ്പൂപ്പനല്ലേ പറഞ്ഞ ഈ അങ്കിള് വലിയ കലാകാരനാന്ന്? എന്നിട്ട് ഈ അങ്കിള് തന്നെ പറയുന്നല്ലേ ഇപ്പൊ കലാകാരനല്ലെന്ന്.
വിശകലാ നിലയത്തിൻ മുത്താണ് ഇത്തിരി ഓർമ്മയിൽ എന്നോട് തുമ്പി. എന്നോട് തുമ്പി അവൾക്കാണ് അമ്പലമുറ്റ തമ്പിളി മാമരമുണ്ട് സക്കല വരമേ അമ്പലത്തുമ്പി അമ്പരച്ചുപ്പിയാണ്.
ഓ ഓ
എന്താ രാജേശ്വരിയായിട്ടാണ് എവിടെ ഇവിടെ ഞങ്ങളുടെ അമ്പലമുറ്റ
വാ.
എടാ, നീ ആ പഴയ മിമിക്രി ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഓ, ഇനി മാക്രികളുടെ മിമിക്രിയും കേൾക്കണമല്ലോ.
അങ്കിൾ മോക്ക് കോഴിയുടെ സൗണ്ട് കേൾപ്പിക്കാം. എന്താ?
ഓ, കൊള്ളാം, ഞങ്ങളുടെ വീട്ടിലും ഉണ്ടൊരു കോഴി.
പണ്ടും ഇവനൊരു കോഴിയായിരുന്നു.
അയ്യടാ, നീ കുറെ നേരമായി എന്നെ കളിയാക്കാൻ തുടങ്ങിയിട്ട്.
എനിക്ക് വിശക്കുന്നു.
മോളിവിടെ ഇരിക്കേ, അപ്പൂപ്പൻ പോയി എന്തെങ്കിലും മേടിച്ചോണ്ട് വരാം. ഏ വാടാ.
ഓക്കെ.
വാ,
ആ, കുറച്ചു നേരമെങ്കിലും സ്വസ്ഥത കിട്ടുമല്ലോ.
അത് ശരിയാ.
അയ്യോ അയ്യോ, എൻ്റെ കുഞ്ഞെന്തിയെ?
അയ്യോ, നമുക്ക് പോലീസ് വിളിച്ചാലോ?
അയ്യോ അയ്യോ ദൈവമേ,
ദേടാ കൊച്ചു വരുന്നു. എടാ ഐസ്ക്രീമൊക്കെ തിന്ന് വരുന്ന വരവ് കണ്ടോ?
അയ്യോ ഇതേതാടാ കൂടെ ഒരുത്തൻ? മോളെ, നീ ഇതെവിടെ ആയിരുന്നു മോളെ?
അപ്പൂപ്പ ഐസ്ക്രീം വേണോ?
പേടിച്ചു പോയല്ലോ കുഞ്ഞെ.
നീ എവിടെ ആയിരുന്നെന്ന് പറ എൻ്റെ കുഞ്ഞെ.
എന്നെയും മാമ തട്ടിക്കൊണ്ടുപോയതാ.
നമസ്കാരം. എൻ്റെ പൊന്നണ്ണ, എങ്ങനെ സഹിക്കുന്നിതിനെ? ഞാൻ പെട്ട്.
എന്നെ കൊണ്ടുപോകുന്നില്ലേ മാമ?
അയ്യോ, ഒരബദ്ധം പറ്റിയതാ മോളെ. പോട്ടെ അണ്ണ, പോട്ടെ.
ദൈവമേ, അപകടമൊന്നും പറ്റിയില്ലല്ലോ, സമാധാനമായി.
ആർക്ക്? അവൻ അപകടം പറ്റാഞ്ഞോ അവന്റെ ഭാഗ്യം.
രണ്ടും കൂടെ എന്നാ വായി നോക്കി നിൽക്കുവാ. ഇങ്ങോട്ട് വാ. നിങ്ങളെല്ലാരും പിടിച്ചോണ്ട് പോയാലേ ഞാൻ രക്ഷിക്കാനൊന്നും വരത്തില്ല.
ഇവിടെ ഒരു കാര്യം. ആ വേഗം പാടാ, അല്ലെങ്കിൽ അവൾ ഇനി എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കും.
ആ ശരിയാ.
ഛേ, ഇവൻ എവിടെ പോയി കിടക്കുന്നു? ഒരു ഉത്തരവാദിത്വം ഇല്ലാത്തവൻ. വരാമെന്ന് പറഞ്ഞ സമയം കഴിഞ്ഞല്ലോ, കാണുന്നുമില്ല. നാലരയായി. വെയിൽ താഴുമ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങെത്തിത്തുടങ്ങും. ഹലോ പ്രമോദേ, എടാ വാക്ക് പറഞ്ഞാ വാക്കായിരിക്കണം. ഇന്നല്ലേ നീ പുതിയ ഒരാളെ പണിക്ക് വിടാമെന്ന് പറഞ്ഞത്? ആ വരുന്നേ വരട്ടെ, ഞാൻ വെക്കുക. ആ പുതിയ പണിക്കാരൻ വരട്ടെ, എന്നിട്ട് വേണം എനിക്കൊന്ന് റെസ്റ്റ് എടുക്കാൻ.
പുഞ്ചിരി സുരേഷേട്ടനല്ലേ?
ആരാ പ്രമോദ് പറഞ്ഞു വിട്ടാളാ?
അതെ, ഞാൻ ചന്ദ്രൻ, കുലുകുലുക്കി ചന്ദ്രൻ.
ഒരു മിനിറ്റ്. എടി, പ്രമോദ് പറഞ്ഞ ആളെത്തി. ആ അതെ, നമ്മുടെ പരിപാടിയിൽ പി എച്ച് ഡി എടുത്ത ആളാ. പേര് തന്നെ കുലുകുലുക്കി ചന്ദ്രൻ എന്നാ. ആ ആ ആ എന്നാ നീ വെച്ചോ, ഞാനേ കാര്യങ്ങളൊക്കെ പുള്ളിക്കൊന്ന് പറഞ്ഞു കൊടുക്കട്ടെ. ആ ഓക്കെ. ആ ആ ചന്ദ്രൻ വന്നേ, ഞാനൊന്ന് പറയട്ടെ.
ആ പറഞ്ഞോ മുതലാളി.
ഏയ്, എന്നെ മുതലാളി ഇതൊന്നും വിളിക്കണ്ട.
ആയിക്കോട്ടെ, പറയടാ, എന്നാ ഉണ്ട് വിശേഷം?
ഉം ചന്ദ്രൻ എന്നെ മുതലാളി തന്നെ വിളിച്ചാ മതി.
ശരി മുതലാളി.
ഇതേ എൻ്റെ ഭാര്യ അയൽക്കൂട്ടത്തിൽ നിന്ന് ലോൺ എടുത്തിട്ട് തന്ന കടയാ. എനിക്ക് വലിയ താല്പര്യമൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷേ വെറുതെ ഇരിക്കാൻ അവള് സമ്മതിക്കത്തില്ല.
എനിക്കും അതെ, വെറുതെ ഇരിക്കാനാ താല്പര്യം. പക്ഷെ ഭാര്യ സമ്മതിക്കുകയല്ലോ.
അതൊക്കെ പോട്ടെ, ചന്ദ്രൻ ഒരു അടിപൊളി കുലുക്കി ഒന്നെടുത്തേ, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
കുലുക്കിയോ? ഞാനോ?
ആ കുലുക്കി സർബത്തെ അതെടുക്ക്.
ഒന്ന് പോയാ മുതലാളി, ചുമ്മാ തമാശ പറയാതെ.
ഏ തമാശയാ? പിന്നെ താനെന്തിനാണോ പണിക്ക് വന്നത്?
അതെ, സർബത്തൊക്കെ മുതലാളി ഉണ്ടാക്കണം. ഞാൻ മുതലാളിയെ സഹായിക്കാൻ ക്യാഷ് കൗണ്ടറിൽ ഇരുന്നതാ.
കൊള്ളാം, കാഷ് കൗണ്ടറിൽ ഇരിക്കാനേ എനിക്കൊരുത്തന്നെ സഹായം വേണ്ട.
മുതലാളി എൻ്റെ ഈ കർട്ടൻ മാറ്റി കണ്ടാൽ മുതലാളി ഒരിക്കലും എന്നോട് സർബത്തെടുക്കാൻ പറയില്ല.
കർട്ടനോ?
ആ, ഈ കർട്ടൻ.
ഈ കയ്യെ വെച്ചോട്ട് താനെന്തിനാടോ കുലുക്കി സർബത്ത് ഉണ്ടാക്കുന്നത്?
അതിന് ഞാൻ മുതലാളിയോട് പറഞ്ഞോ ഞാൻ കുലുക്കി സർബത്ത് ഉണ്ടാക്കുമെന്ന്?
താനല്ലേ പറഞ്ഞത് തന്റെ പേര് കുലുകുലുക്കി ചന്ദ്രനാണെന്ന്?
അതെ, എൻ്റെ നടത്തം കണ്ടോണ്ട് എൻ്റെ വീടിനടുത്തുള്ള പിള്ളേരിട്ട പേരാ. മുതലാളിക്ക് എന്നെ വേണ്ടെങ്കിൽ എനിക്കും വേണ്ട.
അയ്യേ, എന്റെ കുലുകുലുക്കി.
ആ ശരി, ഞാൻ നോക്കട്ടെ. നിങ്ങൾ സമാ പോക്കിലെ കയറ്. ഓ, ആത്മഹത്യയൊന്നും ചെയ്യത്തില്ല, ഞാൻ നോക്കിക്കോളാം. നിങ്ങൾ സമാധാനമായിട്ടിരിക്കും. ആ, എല്ലാം ഒപ്പിച്ചിട്ട് ഇവിടെ വന്നിരിക്കണല്ലേ? നീ എന്ത് പണിയാടാ കാണിച്ചേ? ഏ
ഓ, ഞാൻ എന്നാ കാണിച്ചതാ?
എവിടെ പോന്നു? ഇങ്ങോട്ട് വാ, ഇരിക്ക്.
വരികയല്ലേ അങ്ങോട്ട്?
നിന്നോട് ചില ചോദിക്കാനുണ്ടോ? ഇരിക്ക്.
ഓ, എന്നാ ചോദിക്കാനാ?
ചോദിച്ചാ നീ എന്താടാ ഇവിടെ വന്നിരിക്കുന്നേ?
എൻ്റെ പൊന്നു സാബു, നിനക്കറിയാവല്ലോ എൻ്റെ രണ്ടാമക്കൾക്കും പറയത്തക്ക ഒരു പണിയുമില്ല. ഞാൻ ഇന്നലെ രാത്രി രണ്ടുപേരെ നന്നായിട്ടൊന്ന് ഗുണദോഷിച്ചു.
അത് നല്ല കാര്യമല്ലേടാ.
കാര്യം നല്ലതൊക്കെ തന്നെ, പക്ഷേ ഉപദേശമൊക്കെ കഴിഞ്ഞ് റൂമിലേക്ക് ചെന്നപ്പം മേരിക്കുട്ടി എന്നോട് പറയുക, ദേ മനുഷ്യ, കൂടുതൽ ചൂടാകാനൊന്നും നിൽക്കണ്ട, സമാധി നെയ്യാറ്റിൻകര മാത്രമല്ല കുട്ടനാട്ടിലും ഉയരുമെന്ന്.
എന്റെ ടോമച്ച, നീ ഒന്ന് പതുക്കെ പറ. സമാധി എന്ന് കേട്ടാ മതി, അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും ഓടിയെത്തും.
എന്റെ പൊന്നച്ചാ, ഞാനൊന്നും പറഞ്ഞില്ലേ.
ഓ, മിണ്ടായിരിക്കുന്നത് നല്ലത്.
എടാ, രണ്ട് കൊച്ചു പിള്ളേര്, നമുക്കൊന്ന് സദാചാരം കാണിച്ചാലോ?
ഒന്ന് പോടാ അവിടുന്ന്, രാവിലെ എനിക്ക് ഇടിവെള്ളം വയ്യ.
ആ അല്ലേ വേണ്ട, നമുക്ക് നാളെ വരുന്നത് പിള്ളേരുടെ മെക്കിട്ട് കയറാം.
ആയിക്കോട്ടെ.
അല്ല, നീ എന്താ രാവിലെ വീട്ടിൽ നിന്ന് ചാടിപ്പോന്നെ?
എൻ്റെ പൊന്നെ, രാവിലെ ഞാൻ ചായം കുടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാ ഭാര്യയുടെ അനിയത്തി വന്ന് ചാടിയത്. സ്വന്തം പെങ്ങളെപ്പോലെ ഞാൻ കൊണ്ടുനടന്ന കൊച്ച.
അതിനിപ്പോ എന്താ പറ്റി?
ആ ഈ ഇടയ്ക്ക് ഏതോ ഒരു നാറിയ സ്വന്തം ഭാര്യയുടെ അനിയത്തി കൊണ്ട് ഒളിച്ചോടിയില്ലേ?
ആ
കൃത്യമായിട്ട് എൻ്റെ ഭാര്യ ആ വാർത്തയും കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് അനിയത്തി വന്ന് ചാടിയത്.
അയ്യോ,
അപ്പം തൊട്ട് അവളെന്നെ സംശയത്തോടുള്ള നോട്ടം, കുത്തും കോളും വെച്ച വർത്താനോ.
നീ തിരിച്ചൊന്നും പറഞ്ഞില്ലേ?
ഞാനെന്നാ പറയാ, ഞാൻ തടി കേടാതെ പതുക്കേക്ക് മുങ്ങി.
എടാ ഞാൻ പോവുക, എടാ ഞാൻ പോവുക അന്ന്.
ഏ പോവാണോ?
ആ പോവുക.
നീ എങ്ങോട്ട് പോന്നു? വീട്ടിലേക്കല്ലേ?
എവിടുന്ന്? ഞാൻ കുംഭമേളയ്ക്ക് പോകുക. ഇനിയേ അവിടെ ചെന്ന് വല്ല വളയോ മാലയൊക്കെ വിറ്റ് ഒന്ന് വൈറലാകാമെന്ന് നോക്കട്ടെ. അയ്യോ അയ്യോ, കീറി എന്റെ മുണ്ട് കീറി.
ഇപ്പൊ കുമ്പം കലങ്ങിയനെ മണ്ടൻ.
ഇനി ഞാൻ എങ്ങനെ വൈറലാകും?